അങ്ങനെ ഞാൻ നമ്മുടെ Citroen C3 എടുക്കാൻ വേണ്ടി kozhikode സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. C3 എടുക്കാൻ വേണ്ടി കോഴിക്കോടേക്ക് പോവാണ്. ഇപ്പം കാൽടാക്സിന് ഓട്ടോറിക്ഷ കയറിയിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ട്രെയിനിനാണ് പോകുന്നത്. ട്രെയിനിന് പോയിട്ട് kozhikode നിന്ന് വണ്ടി ഓടിച്ച് വരും. അതാണ് ഇന്നത്തെ പരിപാടി. അത് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലെത്താനായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടി ഏറനാട് എക്സ്പ്രസ് ഇതാ kannur റെയിൽവേ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. ഈ വണ്ടിക്ക് സാധാരണ അത്ര തിരക്കുണ്ടാവാറില്ല. kozhikode വരെയൊക്കെ നമുക്ക്, kozhikode കഴിഞ്ഞാൽ തീരെ തീരെ തിരക്കുണ്ടാവില്ല. kozhikode വരെ കുറച്ച് തിരക്കുണ്ടാവും. ജോലിക്കൊക്കെ പോകുന്ന ഒരു 11 മണിയാവും kozhikode എത്തുമ്പോഴേക്കും. അപ്പം ഞാൻ പതുക്കെ വണ്ടിയിൽ കയറാൻ നോക്കട്ടെ. AC C1, ഒറ്റ രണ്ട് AC compartment, C1 C2. ഇതൊക്കെ ജനറലാണ്. ഇതിലെവിടെയെങ്കിലും കയറി പറ്റാൻ നോക്കാം. ബാക്കിലോട്ട് ഏകദേശം. അങ്ങനെ വടകര സ്റ്റേഷൻ വിട്ടിട്ടുണ്ട് കേട്ടോ. വടകര സ്റ്റേഷനിൽ നിന്ന് ട്രെയിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 10 മണിയായി, 10 മണി 11 മണി ആവാറായിട്ടുണ്ട്. പ്ലാറ്റ്ഫോമിലൊന്നും ആരുമില്ല. ഈ സമയത്തൊന്നും ട്രെയിൻ ഉണ്ടാവാനുള്ള ചുരുക്കം ട്രെയിനുകൾ മാത്രമേ ഈ സമയത്തൊക്കെ ഉണ്ടാവുള്ളൂ. നല്ല ചൂടാണ്, നല്ല വെയിലാണ്. അങ്ങനെ ട്രെയിന് ഏറനാടാണ്, മംഗലാപുരം തിരുവനന്തപുരം സെൻട്രൽ ഏറനാട് എക്സ്പ്രസ്, അതിലാണ് കയറിയിരിക്കുന്നത്. ഇനി കൊയിലാണ്ടി കഴിഞ്ഞാൽ kozhikode. അങ്ങനെ കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷൻ അടുക്കാനായിട്ടുണ്ട് കേട്ടോ. കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷൻ ഏകദേശം അടുക്കാറായി. ഇവിടെയൊക്കെ വണ്ടികളുടെ സ്ക്രാപ്പൊക്കെ വെക്കുന്ന സ്ഥലമാണ്.
പിന്നെ ഞാൻ kozhikode റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇനി വണ്ടിയുടെ ഷോറൂമിലേക്ക് പോകണം. അപ്പോൾ ഇവിടുന്ന് ഇനി ഓട്ടോ എടുത്തിട്ടോ അല്ലെ ബസ്സിനോ ഒരു പുതിയങ്ങാടിയാണ് ഷോറൂം, അവിടെ പോയിട്ട് വണ്ടി എടുത്തിട്ട് വീണ്ടും കാണാം. ഓക്കെ. അങ്ങനെ kozhikode നിന്ന് പുതിയങ്ങാടി സിട്രോൻ്റെ ഷോറൂമിലേക്ക് ബസ് കയറിയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കൊണ്ട് ബസ് അവിടെ എത്തിയായിരിക്കും. എന്നിട്ട് അവിടുന്ന് വണ്ടി എടുത്ത് പോകണം. ഒരു അരമണിക്കൂർ കൊണ്ട് ബസ് അവിടെ എത്തിയായിരിക്കും. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു സിറ്റി ബസ്സിൽ പുതിയങ്ങാടിക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ kozhikode നിന്ന് പുതിയങ്ങാടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം Citroen ഷോറൂം ഏകദേശം എത്താറായിട്ടുണ്ടാവും. ഞാൻ കണ്ടക്ടറോട് പറഞ്ഞിട്ടുണ്ട് സിട്രോണിൻ്റെ ഷോറൂം ആകുമ്പോഴേക്കും പുതിയങ്ങാടി ആകുമ്പോഴേക്കും പറയണമെന്നൊക്കെ. അപ്പം നോക്കാം, അദ്ദേഹം വിളിക്കുമ്പോൾ പതുക്കെ ഇറങ്ങി നോക്കാം. ഉച്ച സമയമായിട്ട് ബസ്സിലൊക്കെ തിരക്ക് കുറവാണ്. ഏകദേശം പുതിയങ്ങാടി എത്താനായിട്ടുണ്ട്, അത്താണിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ സിട്രോണിൻ്റെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്കിവിടെ കാണാം, സിട്രോണിൻ്റെ ഷോറൂം കാണാം. പുതിയ പുതിയ വണ്ടികളൊക്കെ വെച്ചിട്ടുണ്ട്. Besalt ഇതാണ് സിട്രോണിൻ്റെ പുതിയ ടെസ്റ്റ് വെഹിക്കിൾ Besalt. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ടാവും. ഇവിടെ പോയിട്ട് നമ്മളെ സർവീസ് മാനേജറെ കണ്ട് ഒന്ന് വണ്ടി എടുക്കണം. വണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് സിട്രോണിൻ്റെ സർവീസ് ലോഞ്ച്. ഞാനിവിടെ ലോഞ്ചിലിരിക്കുകയാണ്. ഹലോ, അപ്പോൾ ഞാൻ സിട്രോണിൻ്റെ ലോഞ്ചിലിരിക്കുകയാണ്. അപ്പോൾ വണ്ടി ഇവിടുന്ന് ഡെലിവറി കഴിഞ്ഞു, പേയ്മെൻറ്റൊക്കെ അടച്ചു. ഇനി വണ്ടി എടുത്ത് പതുക്കെ kannur ഇൽ പോകണം. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ വണ്ടിയൊക്കെ എടുക്കട്ടെ. വണ്ടി ഇപ്പം റെഡിയാക്കിയൊരു ലാസ്റ്റ് ഒരു ഫൈനൽ ഇൻസ്പെക്ഷനും കൂടി നടത്തിയിട്ട് ഇപ്പം വണ്ടി പുറത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ അവരെല്ലാം ലോബിയിലിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വണ്ടി സർവീസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് Citroen ഷോറൂമിൻ്റെ സർവീസ് സെൻ്ററാണ്. ഇപ്പം ഞാനിവിടുന്ന് വണ്ടി എടുത്ത് പതുക്കെ പോവുകയാണ് കേട്ടോ. ഇവിടെ ആരുമില്ല, ഉച്ച സമയത്ത് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുക. അങ്ങനെ സിട്രോണിൻ്റെ ഷോറൂമിൽ നിന്ന് ഞാൻ വണ്ടിയായിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. സമയം ഏകദേശം 1:33 ആയിട്ടുണ്ട് കേട്ടോ. 1:33. Calicut Puthiyangadi ഷോറൂമിൽ നിന്ന് വണ്ടിയെടുത്ത് ഞാൻ ഇറങ്ങി. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ, വൈഫില്ല ആരും. അപ്പോൾ ഞാൻ തനിയാണ് വണ്ടി എടുത്തിട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ ഉച്ച സമയമായതുകൊണ്ട് റോഡിൽ അധികം വലിയ തിരക്കൊന്നുമില്ല. അമ്മോ ബസ് പോകുന്ന പോക്ക് നോക്കിയേ, പുറത്ത് നല്ല ചൂടാണ്. ഏകദേശം വണ്ടിയുടെ സർവീസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾക്ക് ഇപ്രാവശ്യം നമ്മുടെ ബ്രേക്ക് പാഡ് തഴഞ്ഞു പോയിരുന്നു. ഡിസ്ക് ബ്രേക്ക് പാഡ് ബാക്കിലെ ഡിസ്ക് ബ്രേക്ക് പാഡ് തഴഞ്ഞു പോയിരുന്നു. അപ്പോൾ അത് മാറ്റി, രണ്ട് പാഡും മാറ്റി. പിന്നെ ബോഡിയിൽ കുറച്ച് വർക്കുകളുണ്ടായിരുന്നു, കുറച്ച് പൊട്ടലും സ്ക്രാച്ചൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ റെഡിയാക്കിയെടുത്ത് ബോഡിയൊക്കെ ശരിയാക്കിയെടുത്ത് എല്ലാം കൂടി ഒരു 5-6,000 രൂപ ബില്ലായി. പിന്നെ ഈ kozhikode നിന്ന് നമ്മൾ തന്നെ ഡ്രൈവർ അവൈലബിൾ ആയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ തന്നെ വണ്ടി എടുത്ത് വരുവാണ്. അപ്പോൾ ഏകദേശം കുറച്ച് ഡിലേ ആയി. ഓണമെല്ലാം വന്നല്ല, പിന്നെ അവരുടെ പാർട്സ് വെയിറ്റിംഗ് എല്ലാം ആയിട്ട് ഏകദേശം ഒരു 10-15 ദിവസത്തോളം ഡിലേ ആയിട്ടാണ് വണ്ടി കിട്ടിയത്. പതുക്കെ പോവാം മാഷേ, പതുക്കെ പോവാം. അങ്ങനെ ഇനിയിപ്പം kozhikode വിട്ട് ഇനി കൊയിലാണ്ടി എവിടെയെങ്കിലും എത്തി ഭക്ഷണം കഴിക്കണം. അതാണ് ഇനി അടുത്ത പ്ലാന്, അതാണ് ഇനി അടുത്ത പരിപാടി. ഓക്കെ, അപ്പം നോക്കട്ടെ എവിടെയെങ്കിലും നല്ല ഹോട്ടൽ തപ്പിപ്പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെയാണല്ലേ kozhikode നിന്ന് കൊയിലാണ്ടി എത്തുന്നതിന് മുന്നേ പിന്നെ ഇവിടെയൊക്കെ റോഡ് പണി നടക്കുന്നുണ്ട്. ഇവിടെ റോഡ് പണി നടക്കണം. അപ്പോൾ ഇവിടെ ഒരു ഹൈവേ ഹോട്ടൽ, റോഡ് സൈഡിൽ ഹൈവേ ഹോട്ടലാണ്. ഇപ്പോൾ വിശക്കുന്നുണ്ട്, അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഏകദേശം സമയം 2 മണിയാവാനായിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് ഇവിടുന്ന് വിടാം. അപ്പോൾ ഞാനിന്ന് ഹോട്ടൽ ഹൈവേന്ന് ഭക്ഷണം കഴിക്കട്ടെ. ഇത് പണ്ടൊരു ഫേമസ് ഹോട്ടലായിരുന്നു ചേമഞ്ചേരി.
മീനെന്താ പൊരിക്കണോ? പപ്പൻസ് ഉണ്ട്, കേരയുണ്ട്, പിന്നെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, കൂന്തലുണ്ട്, കല്ലുമ്മക്കായ ഉണ്ട്, പിന്നെ ചിക്കൻ പൊരിച്ചത്, കാട ചിക്കൻ പൊരിച്ചത്.
മതി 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 മതി. അങ്ങനെ ഞാൻ ചേമഞ്ചേരി ഹൈവേ ഹോട്ടലിൽ നിന്ന് ചോറൊക്കെ കഴിച്ച്, ചോറിന് 70 രൂപ, കുഴപ്പമില്ല. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അച്ചാറ്, കിച്ചാറ്, കിച്ചടി. ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ, കാരണം ഡ്രൈവ് ചെയ്ത് kannur വരെ പോകേണ്ടതല്ലേ, അതുകൊണ്ട് കുറച്ചേ കഴിച്ചുള്ളൂ. ഇവിടെ റെയിലുണ്ട് അടുത്ത് കേട്ടോ, ട്രെയിൻ പോകുന്ന ഒച്ച കേൾക്കുന്നത്. ഈ ചേമഞ്ചേരി ഹൈവേ ഹോട്ടൽ ഭയങ്കര ഫേമസാണ്, ഭയങ്കര സ്പൈസി ആയിട്ടുള്ള കറിയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഞാൻ പണ്ട് മുന്നേ ഒരുപാട് പ്രാവശ്യം കയറി കഴിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ സോളോ റൈഡ് kozhikode, കൊയിലാണ്ടി, വടകരയൊക്കെ കഴിഞ്ഞു. ഇനി മാഹി ബൈപ്പാസ് കയറണം. ഏകദേശം ഞാൻ 1:30 മണിക്ക് വിട്ടതാണ്, 2:30 3:20. അതിനിടയിൽ ചേമഞ്ചേരിയിൽ ഭക്ഷണം കഴിക്കാൻ കയറിയിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെ ഒരു 10-20 മിനിറ്റ് പോയി. എന്നാലും വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് എത്താൻ പറ്റി.
നല്ല പുറത്ത് നല്ല ചൂടും വെയിലൊക്കെയാണ്. റോഡിൽ അധികം വാഹനങ്ങളൊന്നുമില്ല. കാരണം 3:20 സമയമാണ്, ഉച്ച സമയമാണ്. ആൾക്കാരൊക്കെ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ഒരു എന്താ പറയുക, ഒരു മടിയോട് ഉഷാറില്ലാണ്ട് ഡ്രൈവ് ചെയ്യുന്നൊരു സമയമാണ് ഈ ഒരു. പൊതുവേ മനുഷ്യൻ്റെ ഒരു പ്രൊഡക്ടിവിറ്റിയൊക്കെ ഒന്ന് മന്ദിക്കുന്ന സമയമാണ് ഈ 3 മണി. അങ്ങനെ നമ്മൾ വടകരയൊക്കെ കഴിഞ്ഞ് പള്ളൂർ മാഹി ബൈപ്പാസ് കയറാൻ പോവാണ്. നല്ല വെയിലാണ്, നല്ല ചൂടടിക്കുന്നുണ്ട് ഫ്രണ്ടിൽ. നേരെ ബൈപ്പാസ് കഴിഞ്ഞാൽ Kannur
Keep right onto Thalassery Bypass.
34 kilometre, 34 kilometre spot activation.
In 1.8 kilometers, keep right.
ഇങ്ങനെ അങ്ങ് വെച്ച് പിടിക്കുക. അപ്പം അതിനിടയ്ക്കൊന്ന് മാഹിയിൽ എക്സിറ്റ് ആവണം എണ്ണയടിക്കാൻ വേണ്ടി. നമ്മളിങ്ങനെ 3 ലൈൻ 6 ലൈൻ ഹൈവേ, അപ്പോൾ 3 ലൈൻ ഒരു ഭാഗത്ത്, 3 ലൈൻ ഒരു ഭാഗത്ത്. അപ്പം നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പം നന്നായിട്ട് ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ രണ്ട് സൈഡിലെ ഗ്ലാസ്സും നോക്കണം. ട്രാക്ക് പെട്ടെന്ന് മാറാൻ പാടില്ല.
In 1 kilometer, keep right.
ഒരു ട്രാക്കിൽ നിന്ന് മറ്റേ ട്രാക്കിലേക്ക് മാറുമ്പോൾ നമ്മൾ ഒന്ന് എമർജൻസി ട്രാക്കാണ് റൈറ്റ് സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ സ്ലോ ട്രാക്കാണ്, ചെറിയ വണ്ടികൾ, ഓട്ടോറിക്ഷകൾ. ഇപ്പോൾ ഇതിലൊക്കെ ബൈക്കൊക്കെ വിടുന്നുണ്ട്. ഭാവിയിൽ എന്താവുമെന്നറിയില്ല. അപ്പോൾ നമ്മൾ രണ്ട് ട്രാക്കും, സൈഡിലുള്ള രണ്ട് ട്രാക്കും നോക്കിയിട്ട് വേണം നമ്മൾ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കാനും പുതിയ ട്രാക്കിൽ കയറാനൊക്കെ.
Keep right.
അങ്ങനെ അപകടങ്ങൾ പറ്റാനുള്ള സാധ്യത വളരെ കുറവാണ്. അതൊക്കെയാണ് ബൈപ്പാസിലൂടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
In 4.3 kilometers, keep left.
ഇതുകൊണ്ടാ ബൈപ്പാസിന് നല്ല എന്ത് ഭംഗിയാണ് ബൈപ്പാസിൻ്റെ കാഴ്ചകൾ. അപ്പോൾ ഇവിടുന്ന് എനിക്ക് പെട്രോൾ പമ്പിലേക്ക് എക്സിറ്റ് ആവണം. പെട്രോൾ പമ്പിലേക്ക് എക്സിറ്റ് ആവണം. പെട്രോൾ പമ്പിലേക്ക് എക്സിറ്റ്. അപ്പോൾ എക്സിറ്റ് ഒക്കെ ആകുമ്പോൾ നമ്മൾ ഏകദേശം കുറേ ദൂരെ നിന്ന് അഡ്വാൻസ് ചെയ്തിട്ട് സ്ലോ ട്രാക്കിലേക്ക് വേണം. ഇതിപ്പോൾ എൻട്രി ആണ്, ഇവിടെ കാണുന്നത് എൻട്രി ആണ് കണ്ടോ. ഇവിടുന്ന് ഒരു എൻട്രി ഉണ്ട്, എൻട്രി എക്സിറ്റ്. അപ്പോൾ എൻട്രിയിലെ വാഹനം വരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം. അതുപോലെ പരമാവധി ബൈപ്പാസിൻ്റെ മേലെ പരമാവധി ബൈപ്പാസിൽ വണ്ടി നിർത്താതിരിക്കുക. മറ്റേ അപകടമാണ്. വണ്ടി സൈഡാക്കി ബൈപ്പാസ് പാലം കാണാനും കാഴ്ചകൾ കാണാനൊക്കെ ഉണ്ടെങ്കിൽ ഒരാൾ കണ്ടോ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്.
പരമാവധി ബൈപ്പാസിൽ കാഴ്ച കാണാൻ വേണ്ടി നിർത്താണ്ടിരിക്കുക. നമ്മൾ കാഴ്ചയൊക്കെ കാണുമ്പം ഒന്ന് നിർത്തി കണ്ടു കളയാന്നൊക്കെ തോന്നും, പക്ഷെ റിസ്ക്കാണ്. എന്തെങ്കിലും വണ്ടിയൊക്കെ നല്ല സ്പീഡിൽ വന്ന് ഒരുപാട് വണ്ടികളൊക്കെ പോയി. ഇവിടെയൊക്കെ പക്ഷേ ഒരു ബാരിക്കേഡ് ഉണ്ട്. ബാരിക്കേഡിൽ നിന്ന് നമുക്ക് നടപ്പാത ഉണ്ടെന്ന്. ഇവിടെ ഈ പാലത്തിന് രണ്ട് സൈഡിലും നടപ്പാത കാണുന്നുണ്ട്. kannur മാഹി എക്സിറ്റൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു മൈൽ സ്റ്റോൺ, അമ്മോ തീയൊക്കെ എടുത്തിട്ട് തീപ്പന്തൊക്കെ എടുത്ത് പോകുന്നുണ്ടല്ലോ. എന്താണാവോ, എന്താണ് സംഗതി എന്നൊരു പിടിയില്ല. എന്താണ് ഇവർ ചെയ്യുന്നത്? ഓ, petrol pump diesel Mahe rate. ഇവിടുന്നാണ് എക്സിറ്റ്. 1.8 കിലോമീറ്റർ. അപ്പം ഞാനിവിടുന്ന് എക്സിറ്റായി നോക്കട്ടെ. ആ ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട് പെട്രോൾ പമ്പ് എവിടെയാണ്. ഇന്ത്യൻ. അപ്പം അവിടെ ആൾക്കാർ പെട്രോൾ പമ്പ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുവഴി സീത എന്നാ പറഞ്ഞത്. സീത എവിടെയാണെന്ന് നോക്കാം നമുക്ക്. ഇനി ഇത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് പമ്പിലേക്ക് കയറണം. kannur മാഹി റൈറ്റ് ചൊക്ലി. പോയില്ല. ഇവിടെ സിഗ്നലുണ്ട് കേട്ടോ, സർവീസ് റോഡിൽ സിഗ്നലുണ്ട്. ആ സിഗ്നൽ നോക്കിയിട്ട് പോകണം, അല്ലെങ്കിൽ അപകടം ഉണ്ടാവും. ഇന്ത്യൻ ഓയിലും എല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. Petrol diesel Mahe rate. ഒരു ഇടുങ്ങിയ വഴിയാണ്. ഈ ഇടുങ്ങിയ വഴി കയറിയിട്ട് വേണം പെട്രോൾ പമ്പിൽ. കഷ്ടിച്ചൊരു കാറിന് പോവാം. കണ്ടോ, ഈ സർവീസ് റോഡിലെ ആണ് mile stone petrol pump. Mahe റൈറ്റിൽ എണ്ണയടിക്കാൻ പറ്റിയ മൈൽ സ്റ്റോൺ പെട്രോൾ പമ്പ്. ഭയങ്കര കുലുക്കാണ് വണ്ടി, റോഡ് മോശമാണ്. ഇങ്ങനെ ഓഫ് റോഡ് വഴി പോലത്തെ വഴി, ഇതൊന്നും സർവീസ് റോഡ് ശരിയായിട്ടില്ല. ഇതുവഴിയൊക്കെ പോയിട്ട് വേണം എണ്ണയടിക്കാൻ. അവിടെയുള്ള ആളുകൾ മൊത്തം വഴി പറഞ്ഞു തരാൻ വേണ്ടി കുറേ പമ്പിൽ ആൾക്കാർ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. എക്സിറ്റ് അവിടെ നിൽക്കുന്നുണ്ട്.
ഓ, വലിയൊരു കുന്ന് കയറിയിട്ട് ആ റോങ് സൈഡിൽ വണ്ടി വരുന്നുണ്ട്. ഇയാൾ ശരിക്കും റോങ് സൈഡാണ്, ഇയാളിങ്ങനെ വരാൻ പാടില്ല. അമ്പ, എന്ത് വലിയ കയറ്റാണത്. ഇതുണ്ട്, ഈ വലിയ കുന്ന് കയറി ഇറങ്ങിയിട്ട് വേണം പമ്പിലേക്ക് പോകാൻ. എൻ്റെ അമ്മ, എന്ത് വലിയ കുന്നാ ഇത്. ഈ കുന്ന് കയറി ഇറങ്ങിയിട്ട് അപ്പോൾ ഇവിടുന്ന് കാണാൻ പറ്റുമായിരിക്കും ഇന്ത്യൻ ഓയിൽ പമ്പ്. ഇത് കയറി അടുത്ത മാളമുണ്ട്, അടുത്ത അണ്ടർപാസ് ഉണ്ട്, അതുവഴി പോയിട്ടാണ് മാഹി പെട്രോൾ പമ്പ്. ഇത് HP പമ്പല്ലേ? ഓഹോ. അങ്ങനെ നമ്മൾ ഇന്ത്യൻ ഓയിൽ പമ്പ് എത്താനായിട്ടുണ്ട്, മൈൽ സ്റ്റോൺ പെട്രോളിയം. ഇവിടെ ഞാൻ തിരിച്ച് അങ്ങനെ പോയി അടുത്ത മാളത്തിലോട്ട് പോയിട്ട് കയറണം. ഓ, ഒരു മാളം കടന്നു പോയി. ആ ഹാ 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 ഹാ, ഒരു മാളം കടന്നു പോയി. അതാണ് ഒരു ഇതാണ് മൈൽ സ്റ്റോൺ പെട്രോളിയം കേട്ടോ.
The destination is on your left, Milestone Petroleum.
അങ്ങനെ മൈൽ സ്റ്റോൺ പെട്രോളിൽ നിന്ന് പെട്രോൾ അടിച്ച് മാഹിയിലെ ഒരുപാട് പമ്പുകളുണ്ട്, HP, BPCL, BP. അപ്പോൾ എല്ലാവരും മാടി വിളിക്കുവാണ്, എണ്ണയടിക്കാൻ വേണ്ടി മാടി വിളിക്കുവാണ്. ഇതാ അവിടെ ഒരു വലിയ ലോറി ഉണ്ടോ, ഒരു വലിയ ലോറി ബ്ലോക്കായി കിടക്കുക. അമ്പോ, അങ്ങനെ മാളത്തിലൂടെ റൈറ്റ് എടുത്ത് പോയിട്ട് വേണം. വീണ്ടും വന്ന വഴിക്ക് തന്നെ തിരിച്ച് കയറുക. വാ, എന്ത് വലിയ കയറ്റായത്, എന്ത് വലിയ കയറ്റാ. അപ്പം നല്ല നട്ടുച്ച സമയമാണ്, നാഷണൽ ഹൈവേൻ്റെ കാഴ്ചകൾ. ഇനി കൊളശ്ശേരി ഒരു ടോളുണ്ട്, ആ ടോളിൽ ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ ടോളങ്ങ് പാസ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ ഫാസ്ടാഗ് അപ്പം ചെക്ക് ചെയ്യണം. ഫാസ്ടാഗ് ഇല്ലെങ്കിൽ നിങ്ങളവിടെ ഡബിൾ പൈസ കൊടുക്കേണ്ടി വരും. പക്ഷെ അപ്പം തന്നെ ചാർജ് ചെയ്യാം. ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ചാർജ് ചെയ്യാം. ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ചാർജ് ചെയ്താൽ മതി. ഒരു മിനിറ്റ് കൊണ്ട്, ഒരു സെക്കൻഡ് കൊണ്ട് ചാർജ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ഫൈൻ അടക്കേണ്ടി വരും. ഇവിടെ നല്ല ടേണിംഗ് ഉണ്ട് പള്ളൂരിൽ, നല്ല ടേണിംഗ് ഉണ്ട് റോഡിൽ. അപ്പോൾ നിങ്ങൾ ട്രാക്കൊക്കെ മാറുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ റൈറ്റ് ട്രാക്കിൽ ആരും ഇല്ല, ഞാൻ റൈറ്റ് ട്രാക്കിൽ പതുക്കെ മാറുമെന്ന് ഇൻഡിക്കേറ്റർ ഇട്ടു.
എല്ലാവരും ഗ്ലാസ് നോക്കി വണ്ടി ഓടിക്കണം. അതാണ് ഹൈവേയിൽ, ഈ 6 ലൈൻ ഹൈവേയിൽ ഗൾഫിലെല്ലാം ഉള്ള പോലെ സംവിധാനങ്ങളാണ്. ഇനിയിപ്പോൾ സ്പീഡ് ലിമിറ്ററൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല സ്പീഡിലൊക്കെ ഇപ്പോൾ ഫൈന് കിട്ടും. മലപ്പുറത്തൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് സ്പീഡ് ലിമിറ്ററൊക്കെ. അപ്പോൾ മാക്സിമം സ്പീഡുണ്ട്. അതൊക്കെ നമ്മളെ റഡാർ വെച്ച് നമ്മളെ സെൻസ് ചെയ്യും. നമ്മളൊരു 80 100 കടന്നാൽ അപ്പം അടിക്കും ഫൈന്. അപ്പോൾ അതിനൊക്കെ ഓരോ സ്ഥലങ്ങളിൽ സ്ഥാപിക്കാം. മലപ്പുറത്ത് എവിടെയോ സ്ഥാപിച്ചിട്ട് ഞാൻ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ കണ്ടിരുന്നു. അതുപോലെ എവിടെയും സ്ഥാപിച്ചാൽ നിങ്ങൾക്ക് പണി കിട്ടും. ഇതിപ്പം ഫുൾ ഹൈവേ ശരിയാവണമെങ്കിൽ എനിക്ക് തോന്നുന്നു kannur ടു kozhikode 1.5 മണിക്കൂർ, 1.25 1.5 മണിക്കൂർ മതിയാവും. വെച്ച് പിടിച്ചങ്ങ് പോവാം. ഇതാണ് ഈ ഹൈവേയുടെ ഒരു പ്രത്യേകത. നല്ല ഭംഗിയുള്ള സ്ഥലം. എനിക്ക് തോന്നുന്നു തലശ്ശേരിയൊക്കെ എത്താനായിട്ടുണ്ടാവും. മാഹി കഴിഞ്ഞ് ഇനി തലശ്ശേരിയാണ്. എയർപോർട്ടിലേക്കുള്ള എക്സിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ പിന്നിലും സൈഡിലൊന്നും വണ്ടികളൊന്നും ഇല്ല. ഞാൻ നോക്കുന്നുണ്ട് നന്നായിട്ട്. നന്നായി ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം. ഇപ്പം നിങ്ങൾ പല ആളുകളും അധികം ഹൈവേയിലൊന്നും ഓടിച്ച് പ്രാക്ടീസ് ഉണ്ടാവില്ല. അപ്പോൾ അവരൊക്കെ ഹൈവേയിൽ കയറുമ്പം കൃത്യമായിട്ട് 2 ഔട്ട് സൈഡ് മിററും അതുപോലെ നമ്മളെ റിയർ മിറർ, ഇവിടെ ഒരു മിറർ, റിയർ മിറർ, അതിലൊക്കെ നമ്മൾ അലേർട്ടായിരിക്കണം. എവിടെയൊക്കെ നമ്മൾ ഇടതുവശം വണ്ടിയുണ്ടോ വലതുവശം വണ്ടിയുണ്ടോ, ഫാസ്റ്റ് ട്രാക്കിൽ നിന്ന് മാറിക്കൊടുക്കണോ വല്ല, അങ്ങനെയൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. എന്നിട്ടാണ് ഓരോ ട്രാക്കും മാറാൻ പാടുള്ളൂ. അപ്പോൾ അതൊക്കെ ഹൈവേയിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ kannur എയർപോർട്ടിൻ്റെ ഒരു എക്സിറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. kannur എയർപോർട്ട് പോകേണ്ട ആളുകൾക്ക് ഇവിടുന്ന് എക്സിറ്റ് ആവും. kozhikode നിന്ന് വരുമ്പോൾ kannur എയർപോർട്ടുണ്ടോ എക്സിറ്റിൻ്റെ ബോർഡാണ്. kozhikode വരുന്ന ആളുകൾക്ക് kannur എക്സിറ്റ് ആവണമെങ്കിൽ ഇവിടുന്ന് എക്സിറ്റ് ആവാം. ഞാനെന്തായാലും മുഴപ്പിലങ്ങാട് ഈ ഹൈവേ അവസാനിക്കുന്നവരെ ഞാനുണ്ടാവും. എനിക്ക് അങ്ങോട്ട് മേലേച്ചൊവ്വയിൽ പോകേണ്ട ആവശ്യമുണ്ട്. ഇന്ന് വൈഫൊന്നും കൂടെയില്ല, ഞാൻ തനിയാണ് kozhikode നിന്ന് വണ്ടി ഓടിച്ച് kannur ലേക്ക് വരുന്നത്. സോളോ റൈഡാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് മൗണ്ട് ചെയ്തിട്ടാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ക്യാമറാമാനൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ മുഖം അധികം വീഡിയോയിൽ കാണാൻ സാധിക്കില്ല. നല്ല ടേണിങ് വരുന്നുണ്ട്. ഇതൊക്കെ ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ടോൾ ഗേറ്റ് എത്താനായിട്ടുണ്ട്. കൊളശ്ശേരിയിലാണ് ടോൾ ഗേറ്റ്. നിങ്ങൾ നമ്മളെ വണ്ടിയിൽ ഫാസ്ടാഗ് ഓക്കെ ആണെങ്കിൽ ഗേറ്റ് അങ്ങ് തുറക്കും, നമുക്കങ്ങ് പോകാം. അപ്പം അത് എപ്പോഴും ഫാസ്ടാഗ് ഹൈവേ കയറുന്ന ഫാസ്ടാഗൊക്കെ ചെക്ക് ചെയ്ത് വെക്കുക.
അല്ലേ അത് ഫില്ല് ചെയ്ത് വെക്കുക. വേണ്ട, ഒരു വണ്ടി സൈഡിൽ ഇതുപോലെ ഇവിടെയൊന്നും സൈഡിൽ നിന്നും വണ്ടി പാർക്ക് ചെയ്തിടരുത്. കാരണം രാത്രിയൊക്കെ നല്ല സ്പീഡിലായിരിക്കും വണ്ടികൾ, അപകട സാധ്യതയുള്ള സ്ഥലമാണ്. ഇവിടുന്ന് തന്നെ കൊളശ്ശേരി ഈ ടോൾ ഗേറ്റിൻ്റെ അടുത്തുനിന്ന് ഒരു മാസം മുന്നേ ഒരു കാറ് അടിച്ച് പൊളിഞ്ഞിരുന്നു. എന്നിട്ട് ആ പയ്യൻ, ഒരു പയ്യനായിരുന്നു, അവൻ രക്ഷപ്പെട്ടു. കാരണം അവൻ വണ്ടിയിലുണ്ടായിരുന്നില്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങി പുറത്തു പോയിരുന്നു. അപ്പോൾ ഒരു തമിഴ്നാട് ലോറി വന്നിട്ട് ഇപ്പം നോക്കാം, നിങ്ങൾക്ക് കാണാം ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഗേറ്റ് തുറക്കും. ഇപ്പം ടോൾ ഗേറ്റ് എത്തിയിട്ടുണ്ട്. ടെക്നോളജിയൊക്കെ മാറി. പണ്ട് ടോൾ ഗേറ്റിന് ഓരോ ആളും ഇങ്ങനെ 20 രൂപ, 30 രൂപ, 50 രൂപ ഒക്കെ കൊടുക്കണമായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ മാറി. ഇന്ന് ടോൾ ഗേറ്റിലൊക്കെ ഡിജിറ്റൽ സംവിധാനങ്ങളാണ്. ജസ്റ്റ് വണ്ടി അപ്പം തന്നെ സ്കാൻ ചെയ്യും, നമ്മളെ ടോൾ എമൗണ്ട് അതിൽ നിന്ന് അക്കൗണ്ടിൽ നിന്ന് ഡിഡക്റ്റ് ആവും. ഇപ്പം എൻ്റെ മുന്നിൽ ഒന്ന് രണ്ട് വണ്ടികൾ നിൽക്കുന്നുണ്ട്. നോക്കാം, അടുത്ത ഒരു വണ്ടി പോയി, ഇനി അടുത്ത ഈ വണ്ടിയും കൂടി പോയാൽ എൻ്റെ വണ്ടി ഓപ്പൺ ആവണം. അവിടെ രണ്ട് പെൺകുട്ടികൾ അവിടുന്ന് കൗണ്ടറിൽ നിന്ന് ഫാസ്ടാഗ് സ്കാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും ലേഡീസ് സ്റ്റാഫാണ്. നോക്കാം, ഇനി ഇത് എൻ്റെ വണ്ടി, അടുത്തത് എൻ്റെ വണ്ടിയാണ്. ഓക്കെ, ഫാസ്ടാഗ് ഇപ്പം മൊബൈലിൽ മെസ്സേജ് വന്നിട്ടുണ്ടാവും. അങ്ങനെ ഫാസ്ടാഗ് സ്കാൻ ചെയ്ത് വണ്ടി ടോൾ ഗേറ്റ് ഓപ്പണായി. ഈ പള്ളൂര് മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിൽ ആകെ ഒരു ടോൾ ഗേറ്റാണ്. 70 രൂപയാണ് കാറിനൊക്കെ. അപ്പ് ആൻഡ് ഡൗൺ വരുവാണെങ്കിൽ 40 രൂപ തിരിച്ചും കൊടുക്കണം. അങ്ങനെ ഒരു ദിവസം 24 മണിക്കൂറിലെ അപ്പ് ആൻഡ് ഡൗൺ ആണെങ്കിൽ 110 രൂപ. പിന്നെ കുറേ ആശാന്മാർ ടോള് വെട്ടിച്ച് പോവും. വെറുതെ ടോളിന് പൈസ കൊടുക്കണ്ട വെച്ചിട്ട് ഊട് വഴിയിലൊക്കെ എക്സിറ്റായി, ടോളിന് മുന്നേ എക്സിറ്റ് ആവും, ടോള് കഴിഞ്ഞ് വീണ്ടും കയറാനൊക്കെ സംവിധാനങ്ങളുണ്ട്. വീണ്ടും മനോഹരമായ സ്ഥലങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ നമ്മളെ ബാലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതൊക്കെ ഭയങ്കര കണ്ടൽ കാടുകളൊക്കെ നിറഞ്ഞ് മനോഹരമായ സ്ഥലമാണ്. ഞാനിപ്പോൾ മിഡിൽ ട്രാക്കിലൂടെയാണ് വണ്ടി ഓടിക്കുന്നത്. നല്ല മനോഹരമായ പാലം. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരു ചായ കുടിക്കണമെന്ന് വെച്ചാൽ എവിടെയെങ്കിലും എക്സിറ്റ് ആവേണ്ടി വരും. അല്ലാണ്ട് മറ്റുള്ള നമ്മൾ പഴയ ഹൈവേയിലെ പോലെ ആ ഒരു കട്ടൻ ചായ കഴിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ സൈഡാക്കി കട്ടൻ ചായ കഴിക്കുന്ന പരിപാടിയൊന്നും ഇവിടെ നടക്കൂല. നമ്മൾ ഏതെങ്കിലും ടൗണിലേക്ക് ഏതെങ്കിലും സ്ഥലത്തേക്ക് പെട്രോൾ പമ്പിലൊക്കെ ഇനി സ്റ്റാളുകൾ എവിടത്തേക്ക് എക്സിറ്റായി പോയാൽ നമുക്കൊരു ചായയോ ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാൻ പറ്റുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പോരായ്മ. എന്തെങ്കിലും സാധനങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കണം, അതിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ 3 ട്രാക്കിലും വണ്ടികളുണ്ട്. പിന്നെ അറേബ്യൻ സൂര്യൻ്റെ വെളിച്ചം റോഡിലിങ്ങനെ, സൂര്യൻ്റെ വെളിച്ചം ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്ത് കിടക്കുന്നുണ്ട് റോഡിൽ. എവിടെയാണ് കരാട്ടെ സെൻറ്റർ? നമുക്കൊന്നും എവിടെ സ്ഥലങ്ങൾ പോലും മനസ്സിലാവില്ല. നമ്മളിങ്ങനെ പാസ് ചെയ്ത് പോകും. ഇവിടെയൊക്കെ പണി നടക്കുന്നുണ്ട്, നടുവിലൊക്കെ സെൻറ്ററിലൊക്കെ പണി നടക്കുന്നുണ്ട്. ഈ രണ്ട് രണ്ട് പിന്നെ ഇതിൻ്റെ സെൻറ്ററിലെ ഗ്യാപ്പുണ്ട്. രണ്ട് ലൈന്, ആ മൂന്ന് ലൈൻ ഒരു ഭാഗത്ത്, മൂന്ന് ലൈൻ ഒരു ഭാഗത്ത്, അതിൻ്റെ ഇടയിൽ ഗ്യാപ്പുണ്ട്. അങ്ങനെ ഗ്യാപ്പിലെ മറ്റൊരു പയ്യൻ എന്തോ വീണ് മരിച്ചു എന്നൊക്കെ പേപ്പർ കണ്ടിരുന്നു, എവിടുന്ന് തലശ്ശേരിയിൽ നിന്നോ മറ്റോ. ഓ, മുഴപ്പിലങ്ങാട് എത്താറായി. എൻ്റെ മുഴപ്പിലങ്ങാട് ഇവിടെ എക്സിറ്റ് ഉണ്ട്, എക്സിറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ചാലയിലോ മറ്റാണെന്ന് തോന്നുന്നു ഇത് ഇനി അവസാനിക്കുന്നത്. എടക്കാടാണ് ഇനിയിപ്പോൾ ഈ ഒരു പണി എടക്കാട് വരെ ഫിനിഷായിട്ടുണ്ട്. ഇപ്പോൾ എടക്കാട് നമ്മൾ സാധാരണ റോഡിലേക്ക് ഇറങ്ങും. അങ്ങനെ ബൈപ്പാസെല്ലാം കഴിഞ്ഞ് ഞാൻ തോട്ടട വഴി എക്സിറ്റായി. ഇത് തോട്ടട നേരെ പോയി അങ്ങ് ചാല.